നമസ്കാരം. കോൺഗ്രസിനും എ ഗ്രൂപ്പിനുള്ളിലും കൂടുതൽ ഒറ്റപ്പെട്ട് ചാണ്ടി ഉമ്മൻ. നേതൃത്വത്തിനെതിരെ വിമർശനം ഉന്നയിച്ചതോടെ വി ഡി സതീശിന്റെയും കണ്ണിലെ കരടായി മാറിയ ചാണ്ടിയെ പിന്തുണയ്ക്കാൻ അധികമാരും തയ്യാറായിരുന്നില്ല. എന്നാൽ വിഷയത്തിൽ ചാണ്ടിയെ അനുകൂലിച്ച് സംസാരിച്ച kpcc അംഗം അഡ്വക്കേറ്റ് ജെ എസ് അഖിലിനെ മാധ്യമ പാനലിൽ നിന്നും പുറത്താക്കി. അതിവേഗം നടപടിയെടുത്തതിലൂടെ നേതൃത്വം നൽകുന്നത് നേതൃത്വത്തിനെതിരായ വിമർശനങ്ങളെ വെച്ചു പൊറുപ്പിക്കില്ല എന്ന് തന്നെയാണ്. പാനലിലെ ചർച്ചയിൽ ചാണ്ടിയുമ്മനെ പിന്തുണച്ച് പങ്കെടുത്തതിന്റെ പേരിലാണ് അഖിലിനെതിരെ നടപടിയെന്നാണ് വിവരം. kpcc മാധ്യമ വിഭാഗത്തിന്റെ അനുമതി ഇല്ലാതെയാണ് അഖിൽ ചർച്ചയിൽ പങ്കെടുത്തതെന്നാണ് വിശദീകരണം. ചാണ്ടിയുമ്മന്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് ചർച്ചയിൽ നിന്നും വിട്ടുനിൽക്കാനായിരുന്നു മാധ്യമ വിഭാഗത്തിന്റെ തീരുമാനം. ജെ എസ് അഖിലിനോട് വിശദീകരണം തേടുമെന്നാണ് വിവരം. അഖിലിനെ കോൺഗ്രസിന്റെ മാധ്യമ വിഭാഗം വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും പുറത്താക്കി. മാധ്യമ വിഭാഗത്തിന്റെ ചുമതലയുള്ള അഡ്വക്കേറ്റ് ദീപ്തി മേരി വർഗീസാണ് kpcc വക്താക്കളുടെ ഗ്രൂപ്പിൽ നിന്ന് അഖിലിനെ പുറത്താക്കിയത്. കോൺഗ്രസ് മാധ്യമ വക്താവ് സ്ഥാനത്ത് നിന്ന് ജെ എസ് അഖിലിനെ നീക്കിയിട്ടുമുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പരാതിയുമായി ചാണ്ടിയുമ്മൻ നേരത്തെ രംഗത്ത് വന്നിരുന്നു. എല്ലാവർക്കും ചുമതലകൾ നൽകിയപ്പോൾ തനിക്ക് ചുമതല തന്നില്ലെന്നായിരുന്നു ചാണ്ടിയുമ്മന്റെ തുറന്നു പറച്ചിൽ. പാർട്ടി പുനഃസംഘടനയിൽ യുവാക്കൾക്ക് പ്രാതിനിധ്യം കിട്ടണമെന്നും ചാണ്ടിയുമ്മൻ ആവശ്യപ്പെട്ടിരുന്നു. K Sudhakaran K P C C president സ്ഥാനത്ത് നിന്ന് മാറണമെന്ന അഭിപ്രായമില്ല, അത് ചർച്ച ചെയ്യാൻ പോലും പാടില്ല, എല്ലാവരും ചേർത്ത് പിടിച്ചുകൊണ്ട് പോകണമെന്നതായിരുന്നു ചാണ്ടിയുമ്മൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ ആവശ്യപ്പെട്ടത്. ചാണ്ടിയുമ്മന്റെ നിലപാടിനെ പ്രത്യക്ഷമായും പരോക്ഷമായും പിന്തുണച്ച് മുതിർന്ന നേതാക്കളായ കെ മുരളീധരനും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും രമേശ് ചെന്നിത്തലയും രംഗത്തെത്തിയിരുന്നു. വി ഡി സതീശനെതിരെ കോൺഗ്രസിൽ ഒരു വിഭാഗം അതൃപ്തിയിലാണെന്ന വിലയിരുത്തലിലാണ് മുതിർന്ന നേതാക്കൾ ചാണ്ടിയെ അനുകൂലിച്ച് രംഗത്തെത്തിയതിനെ വിലയിരുത്തപ്പെടുന്നത്. അതേസമയം ചാണ്ടിയുമ്മൻ കോൺഗ്രസിനുള്ളിൽ കൂടുതൽ ഒറ്റപ്പെടുകയാണെന്നാണ് സൂചന. എ ഗ്രൂപ്പിലെ അധികമാരും ചാണ്ടിയെ അംഗീകരിക്കാൻ തയ്യാറല്ല. ഉമ്മൻചാണ്ടിയുടെ പിൻഗാമി തന്നെയാണെന്നാണ് ചാണ്ടി അവകാശപ്പെടുന്നത്. എന്നാൽ ഷാഫി പറമ്പിലാണ് ഗ്രൂപ്പിൽ ഇപ്പോൾ മേൽക്കൈ. ഇതിനെതിരെയാണ് ചാണ്ടിയുടെ രംഗപ്രവേശം. അതിനിടെ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ നിന്നുള്ള ഒറ്റയ്ക്കുള്ള ചിത്രം Chandy Oommen M L A പങ്കുവച്ചു. പിതാവ് മാത്രമാണ് തന്റെ ഒപ്പമെന്ന ധ്വനിയിലാണ് കല്ലറയിലെ ചിത്രം അദ്ദേഹം പങ്കുവച്ചത്. അതേസമയം ചാണ്ടിയുമ്മനെ പാർട്ടി അവഗണിക്കരുതെന്ന് കോൺഗ്രസ് നേതാവ് ചെറിയാൻ ഫിലിപ്പ് അഭിപ്രായപ്പെട്ടു. ഉമ്മൻചാണ്ടിയുടെ ജീവിക്കുന്ന സ്മാരകമാണ് ചാണ്ടിയുമ്മനെന്നും ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞു. ഉമ്മൻചാണ്ടിയെ ആദരിക്കുന്ന കേരളീയരുടെ സ്നേഹപ്രതീകമാണ് ചാണ്ടിയുമ്മൻ. ചാണ്ടിയുമ്മനെ കോൺഗ്രസ് പ്രയോജനപ്പെടുത്തണം. എ ഗ്രൂപ്പിന്റെ പിന്തുടർച്ച അവകാശത്തെക്കുറിച്ചുള്ള ചർച്ച അപ്രസക്തമാണെന്നും കോൺഗ്രസ് ഒറ്റക്കെട്ടായി പോകണമെന്നുമാണ് പ്രവർത്തകരുടെ അഭിപ്രായമെന്നും ചെറിയാൻ ഫിലിപ്പ് കൂട്ടിച്ചേർത്തു. അതേസമയം തന്റെ പ്രസ്താവന വിവാദമായതോടെ ചാണ്ടി വിശദീകരണവുമായി രംഗത്ത് വന്നിരുന്നു. താൻ പറഞ്ഞ ചെറിയ വിഷയത്തെ ഊതിപ്പെരുപ്പിച്ച് ഇല്ലാത്ത ഒരു ലഹള ഉണ്ടാക്കിയെടുക്കരുതെന്നും ചാണ്ടിയുമ്മൻ പറഞ്ഞു. പാർട്ടിക്കെതിരെയും പ്രതിപക്ഷ നേതാവിനെതിരെയും താനൊന്നും പറഞ്ഞിട്ടില്ലെന്നും മാധ്യമങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയെന്നും അദ്ദേഹം പറഞ്ഞു. ഞാൻ എന്തെങ്കിലും പറഞ്ഞതിന്റെ അറ്റം പിടിച്ച് പ്രതിപക്ഷ നേതാവിനെതിരെ പറഞ്ഞു എന്ന് പറയുന്നത് ശരിയല്ല. ചില വിഷമങ്ങൾ ചിലർക്കുണ്ടാകില്ലേ, അതിനെ പർവ്വതീകരിച്ച് ഞാൻ എന്തോ വലിയ നിലപാടെടുത്തു എന്ന തരത്തിൽ പറയുന്നത് ശരിയാണോ? പ്രതിപക്ഷ നേതാവിനെ വ്യക്തിപരമായി ആക്ഷേപിച്ചു എന്ന് പറയുന്നത് ശരിയാണോ? ചുമതല ഇല്ലായിരുന്നത് കൊണ്ട് പാർട്ടി പറയുന്നത് കൊണ്ട് മാത്രം പോകണമെന്ന് തീരുമാനിച്ചു, അതാണ് ഞാൻ പറഞ്ഞത്.
മാധ്യമങ്ങളാണ് ഊതിപ്പെരുപ്പിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോയത്. ഞാൻ പാർട്ടിക്കെതിരെയോ പ്രതിപക്ഷ നേതാവിനെതിരെയോ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ കാര്യത്തിൽ പറഞ്ഞതാണ്. വ്യക്തിപരമായോ പാർട്ടിക്കെതിരെയോ അല്ല പറഞ്ഞത്. ഒരു ചോദ്യം വന്നപ്പോൾ അതിന് മറുപടി പറഞ്ഞതാണ്. പാലക്കാട് പോയില്ല, പാലക്കാട് സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു, രാഹുലിനെതിരാണ്. ഇതിൽ ഒരു സത്യവുമില്ല. ഇതിനുള്ള മറുപടി കൃത്യമായി നൽകിയിട്ടുണ്ടെന്നും ചാണ്ടിയുമ്മൻ പറഞ്ഞു. താനൊരു ചെറിയ വിഷമം പറഞ്ഞതിനെ ഊതിപ്പെരുപ്പിച്ച് ഇല്ലാത്ത ഒരു ലഹള ഉണ്ടാക്കിയെടുക്കരുതെന്നും ചാണ്ടിയുമ്മൻ വ്യക്തമാക്കി. സൈബർ ആക്രമണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് അതെല്ലാം വ്യാജ ഐ ഡികളാണെന്നും തനിക്കെതിരെയുള്ള സ്ഥിരം കലാപരിപാടികളാണെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിനോട് വിരോധമുള്ളതുകൊണ്ടാണ് അവർ അത്തരത്തിൽ പറയുന്നതെന്നും അവർ കോൺഗ്രസുകാരല്ലെന്നും ചാണ്ടിയുമ്മൻ കൂട്ടിച്ചേർത്തു.